നമസ്കാരം, സുപ്രഭാതം. ഫിനിക്സ് ഗ്രൂപ്പ് എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് വിഷ്ണുവും പാൽക്കടലും? പുരാണങ്ങളിൽ വിഷ്ണു പാൽക്കടലിൽ പള്ളികൊള്ളുന്നവനാണെന്ന് വർണ്ണിച്ചിട്ടുണ്ട്. എന്താണ് വാസ്തവത്തിൽ പാൽക്കടലും പള്ളിക്കൊള്ളലും എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഉത്തരം കഥകളെല്ലാം കെട്ടുകഥകൾ ആണെന്ന് ആർക്കും തോന്നിപ്പോകും. വൈദിക സംസ്കൃതത്തിൽ സമുദ്രം എന്നാൽ കടല എന്ന് മാത്രമല്ല അർത്ഥമുള്ളത്. സമുദ്രം എന്നാൽ ആകാശമെന്ന് അർത്ഥം കൂടിയുണ്ട്. അംബരം, വിയത്, വ്യോമം, ബർഹി, ധന്വ അന്തരീക്ഷം, ആകാശം, അപ്, പൃഥ്വി, ഭൂ, സ്വയംഭൂ, പുഷ്കര, സഗര, സമുദ്ര എന്നിങ്ങനെ പതിനാറ് പേരുകൾ ആകാശത്തിനുണ്ടെന്ന് യാസ്കാചാര്യൻ നിഘണ്ടുവിൽ പറയുന്നുണ്ട്. ഇതിൽ സമുദ്ര ശബ്ദവും കടന്നുവരുന്നു. ഭൂമിയിൽ ജലസമൂഹ സ്ഥാനത്തെ സമുദ്രം എന്ന് വിളിക്കുന്നു. ഈ സമുദ്രത്തെ യാസ്കൻ പാർത്ഥിവ സമുദ്രം എന്നാണ് വിളിക്കുന്നത്. സാമുദ് ഓ ദ്രാവന്തി ഓ അസ്മാദ് ഓ ആബ എന്നാണ് സമുദ്രം എന്ന വാക്കിന്റെ അർത്ഥം. എന്തൊന്നിലാണോ ജലം ദ്രവീഭൂതമായി ഭൂമിയിൽ വീഴുന്നത് അതാണ് സമുദ്രം എന്നർത്ഥം. ആകാശത്തുനിന്നും ജലം വീഴുന്നു. മേഘരൂപത്തിൽ ആകാശത്തിലും ജലം കാണാം. ഋഗ്വേദത്തിലെ ഒരു മന്ത്രത്തിൽ ആകാശം സമുദ്രമാണെന്ന് വിശദമായി തന്നെ പറയുന്നുണ്ട്. ഏകസുവർണനായ പരസഹായം ഇല്ലാത്ത സുന്ദരനും പതനശീലനുമായ വായു എല്ലായ്പ്പോഴും സമുദ്രം ആവിവേശം ആകാശത്തിൽ വ്യാപിച്ചിരിക്കുന്നു. ആ വായു ഈ സമ്പൂർണ്ണ പ്രാണികളെയും നല്ല രീതിയിൽ കാണുന്നു. അതിനെതിരെയുള്ള പരിപക്വമനസ്വയോടെയുള്ള ഞാൻ ജലം ഉണ്ടാക്കാൻ കെൽപ്പുള്ള മാധ്യമികമായ വായുവിനെ കാണുന്നു. അതായത് മേഘത്തിൽ സ്ഥിതി ചെയ്യുന്ന വൈദ്യുതി അമ്മയായ മേഘത്തിൽ ഉമ്മ വയ്ക്കുന്നതും വീണ്ടും വീണ്ടും ഉമ്മ വയ്ക്കുന്നതും കാണുന്നു. മറ്റൊരു അഥർവേദ മന്ത്രം ആയിരം കൊമ്പുള്ള വൃക്ഷഭം മഴയ്ക്ക് കാരണമായ സൂര്യൻ സമുദ്രത്തിൽ നിന്ന് ഉദിച്ചുയരുന്നു. ആയിരം കൊമ്പുകൾ സൂര്യലക്ഷ്മികളാണ്. സമുദ്രം ഇവിടെയും ആകാശമാണ്. വേദങ്ങളിൽ ഏറ്റവും ചുരുങ്ങിയത് അൻപത് സ്ഥലങ്ങളിൽ എങ്കിലും സമുദ്രത്തിന് ആകാശമെന്ന് അർത്ഥം വരുന്ന രീതി അവതരിപ്പിച്ചിട്ടുണ്ട്. വിഷ്ണു സൂര്യൻ ആകുന്നു. ആ വിഷ്ണു സമുദ്രം അഥവാ അന്തരീക്ഷത്തിൽ അഥവാ ആകാശത്തിൽ നിവസിക്കുന്നു. സൂര്യനായ വിഷ്ണു ആകാശഗംഗയാകുന്ന മിൽക്കി വേ പാൽ കടലിൽ പള്ളിക്കൊള്ളുന്നു. അടുത്ത ഭാഗത്തിൽ പറയാൻ പോകുന്നത് വിഷ്ണുവും ശേഷനാഗവും എന്ന അധ്യായത്തെക്കുറിച്ചാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. എല്ലാവർക്കും ഇന്നൊരു നല്ല ദിവസം ആകട്ടെ എന്ന് ആശംസിക്കുന്നു.